പാറു ആത്തച്ചക്ക കഴിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആത്തച്ചക്ക ആദ്യം കഴിച്ചിരുന്നില്ല കേട്ടോ. ഞാനപ്പോൾ പാറുവിൻ്റെ അടുത്തിരുന്നിട്ട് കഴിച്ച് കുരു തുപ്പണത് ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ അതേപോലെ ഇട്ട് കൊടുത്തപ്പോൾ അത് കഴിച്ചിട്ട് കുരു പുറത്തേക്കിടും. അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ അവൾ അതേപോലെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കണത് മാംസം മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. നല്ലോണം കൊതു വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വേഗം മാംസം നല്ല ആ തരിതരിയുള്ള മാംസമൊക്കെ നിറയെ ഇട്ട് കൊടുത്തപ്പോൾ ആൾ നന്നായി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് പോഷകഗുണം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ് കേട്ടോ ഈ ആത്തച്ചക്ക അല്ലെങ്കിൽ സീതപ്പഴം എന്നൊക്കെ പറയണത്. ഇതിൽ വിറ്റാമിൻ എ, സി, അതേപോലെ ബി സിക്സ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. Magnesium, copper, phosphorus, calcium, sodium, potassium അങ്ങനെ ഒരുപാട് ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇത് നമുക്ക് നല്ലോണം ഊർജ്ജം തരുന്നു, കണ്ണിന് സംരക്ഷണം നൽകുന്നു, അതേപോലെ ദന്ത സംരക്ഷണം. അതേ ഇത് മാത്രമല്ല കേട്ടോ, ക്യാൻസറിന് ഏറ്റവും ഉത്തമമായ ഫ്രൂട്ടാണ്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു, നമ്മളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടും, അതേപോലെ ദഹനപ്രക്രിയ സുഗമമാക്കും. ഇത് നൂറ് ഗ്രാം കഴിച്ചാൽ നൂറ്റഞ്ച് കലോറി നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കും. മാത്രമല്ല ക്ഷീണത്തിനും തളർച്ചയ്ക്കും ഉത്തമമായൊരു ഫ്രൂട്ടാണ്. ഇതിൽ ഒരുപാട് ധാതുക്കളും പോഷകഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആത്തച്ചക്ക പഴുത്ത് കഴിഞ്ഞാൽ തോല് പോലും ഉണ്ടാവില്ല കേട്ടോ, അത്രയും മാംസമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.